One of the very misunderstood concept is concept of what has been labeled as suicide bombing. It is martyrdom operations, and it is being known in
ഇപ്പൊ നിങ്ങൾ കേട്ടത് ചെങ്കോട്ടയ്ക്കടുത്ത് ചാവേർ സ്ഫോടനം നടത്തിയ ഉമർ നബിയുടെ ഒരു വീഡിയോയാണ്. ഈ സ്ഫോടനത്തിന് മുൻപ് വീട്ടിലിരുന്ന് ഇയാൾ റെക്കോർഡ് ചെയ്തൊരു സംഗതിയാണ്. ഒരുപക്ഷെ ഇയാളുടെ കൂട്ടാളികളായ അൽഫല യൂണിവേഴ്സിറ്റിയിലെ മറ്റു ഡോക്ടർമാരെ പിടിയിലായി എന്നറിഞ്ഞതിന് ശേഷമായിരിക്കണം ഇദ്ദേഹം ഇത് റെക്കോർഡ് ചെയ്തത്. എന്താണ് ഇദ്ദേഹം പറയുന്നത്? വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്നത് മാധ്യമങ്ങളുടെ മാത്രം സൃഷ്ടിയാണ് എന്ന് പറഞ്ഞു നടക്കുന്ന കുറെ മാപ്രകളുണ്ട്. അവർക്കൊരു മറുപടി കൊടുക്കാനും കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇദ്ദേഹം തന്നെ അതിനുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് വരാം. വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പായി സംഭാവനകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. PUBLIC OPINION ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് പ്രേക്ഷകരായ നിങ്ങൾ അയക്കുന്ന സാമ്പത്തിക പിന്തുണകൾ കൊണ്ടാണ്. ഞാനിപ്പോൾ വീഡിയോ ചെയ്ത് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഇടുമ്പോൾ എനിക്ക് വരുമാനം ലഭിക്കുകയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ കുറെ ആളുകൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളായതുകൊണ്ട് അവരിങ്ങനെ റിപ്പോർട്ട് അടിച്ച് റിപ്പോർട്ട് അടിച്ച് എന്റെ വീഡിയോസിലേക്ക് റീച്ച് താഴ്ത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ നേരത്തെ കാണുന്ന അത്ര ആളുകളിലേക്ക് ഇപ്പൊ എന്റെ വീഡിയോ എത്തുന്നില്ല. അതുപോലെ തന്നെ എനിക്ക് വരുമാനവും ഇല്ല. ഏകദേശം 2 വർഷമായിട്ട് ഈ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നുപോയി. ഈ പരിപാടി നിർത്തേണ്ടി വരും എന്നൊരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് അങ്ങനെ തോറ്റു കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളോട് ഞാൻ സാമ്പത്തികമായിട്ടുള്ള പിന്തുണകൾ അയച്ച് സഹായിക്കണമെന്ന് പറഞ്ഞത്. എന്നെ നിങ്ങൾ എല്ലാവരും തന്നെ നല്ല രീതിയിൽ പിന്തുണയ്ക്കുന്നുണ്ട്. കുറച്ചു കാലത്തേക്കും കൂടി ഈ പിന്തുണ എനിക്ക് ആവശ്യമാണ്. പുതിയതായി കാണുന്ന ഓരോ ആളുകൾക്കും എന്തുകൊണ്ട് ഞാൻ സാമ്പത്തികമായൊരു പിന്തുണ ചോദിക്കുന്നു എന്നൊരു ചോദ്യം മനസ്സിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും ഇത് പറയുന്നത്. ഇതിൽ നിന്ന് മറികടക്കാൻ നമ്മൾ വേറൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പൊളി ന്യൂസ് എന്നാണ് ആ ചാനലിന്റെ പേര്. അതിന്റെ ലിങ്ക് ഞാൻ കമന്റിൽ കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് കാണുക. ഞാൻ രണ്ട് ചാനലിലും വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇപ്പൊ ഞാൻ കാണിച്ച വീഡിയോ ഉണ്ടല്ലോ, അത് ഈ സ്ഫോടനത്തിന് മുൻപ് ഇദ്ദേഹം ഷൂട്ട് ചെയ്തതാണെന്ന് പറഞ്ഞല്ലോ. എന്തുകൊണ്ടാണ് ഈ ഇദ്ദേഹത്തിന്റെ കൂട്ടാളികൾ പിടിയിലായതിനു ശേഷമായിരിക്കും ഇത് ഷൂട്ട് ചെയ്തത് എന്നൊരു സംശയം തോന്നാൻ കാരണം എന്ന് വെച്ചാൽ ഇദ്ദേഹം ഭയങ്കര ഫെഡപ്പ് ആയിട്ടൊരു കാര്യത്തെ പറ്റി സംസാരിക്കുകയാണ്. അതായത് മാനസികമായി വിഷമിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് സൂയിസൈഡ് ബോംബിങ്ങിനെ കുറിച്ച്, അതായത് ചാവേറായി പൊട്ടിത്തെറിക്കുന്ന ജിഹാദിനെ കുറിച്ച്. ഇത്ര വിഷമത്തോടുകൂടി ജീവിതം അങ്ങനെ അങ്ങ് പോകട്ടെ, അല്ലെങ്കിൽ ചാവേറായി തീരാം എന്ന മതപരമായ കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കുറെ കാര്യങ്ങൾ കൊണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആയ പോയൊരാള് ചാവേറാകുന്നതിനെ പറ്റി ഇത്ര വിഷമിച്ച് സംസാരിക്കേണ്ട കാര്യമില്ല. ഇതിൽ തന്നെ ഇദ്ദേഹത്തിന് ആ ഒരു തീരുമാനം ശരിയാണോ എന്നൊരു ചോദ്യം മനസ്സിൽ വന്നു എന്നതാണ് ഈ വീഡിയോ സൂചിപ്പിക്കുന്നത്. ഇനി ഇദ്ദേഹം എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
One of the very misunderstood concept is concept of what has been labeled as suicide bombing. It is martyrdom operations, and it is being known in Islam. There are multiple contraindications, there are multiple arguments that have been brought against it. Martyrdom operations. When a person presumes that he is going for sure die at a particular place, at a particular time, he goes against the presumption that a particular is going to die in a particular situation. It's not, we don't have situation.
ഇതിൽ ഇദ്ദേഹം ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് നമുക്കൊന്ന് മലയാളത്തിൽ പറയാം. ഇപ്പൊ ഞാൻ പറയുമ്പോഴത്തേക്ക് ഇത് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ ഒരു ഡൗട്ട് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കിത് എഐക്ക് കൊടുക്കാം. ChatGPT പറഞ്ഞു തരും ഇവരെന്താണ് പറയുന്നത്. വീഡിയോയുടെ ഉള്ളടക്കം മലയാളത്തിൽ. വീഡിയോയിൽ ചാവേർ ബോംബാക്രമണം എന്ന ആശയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇതിനെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു ആശയമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഇതിനെ ചാവേർ ബോംബാക്രമണം എന്ന് വിളിക്കുന്നതിന് പകരം രക്തസാക്ഷിത്വം വഹിക്കാനുള്ള പ്രവർത്തനങ്ങൾ എന്ന് വിളിക്കുന്നു. ഈ പ്രവർത്തനങ്ങൾ ഇസ്ലാമിൽ അറിയപ്പെടുന്ന ഒന്നാണ് എന്നും പറയുന്നു. ഇതിനെതിരെ നിരവധി വാദങ്ങളും വിവാദങ്ങളും ഉണ്ടെന്ന് പരാമർശിക്കുന്നു. രക്തസാക്ഷിത്വം വഹിക്കാനുള്ള പ്രവർത്തനങ്ങൾ എന്നാൽ ഒരു വ്യക്തി താൻ ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു പ്രത്യേക സമയത്ത് തീർച്ചയായും മരിക്കാൻ പോകുന്നുവെന്ന് മുൻകൂട്ടി അറിയുകയും ആ അറിവിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന സാഹചര്യമായാണ് അവതരിപ്പിക്കുന്നത്. വീഡിയോയുടെ പ്രധാന വിഷയം ചാവേർ ആക്രമണങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രത്യേക കാഴ്ചപ്പാടും അതിന്റെ മതപരമായുള്ള വ്യാഖ്യാനങ്ങളുമാണ്. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണോ? ഇതൊക്കെ ChatGPT നമുക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുണ്ട് അല്ലേ? അതായത് ഇദ്ദേഹം പറയുന്നത് സൂയിസൈഡ് ബോംബിംഗ് എന്ന് പറയുന്ന ഒരു സംഗതി ഇസ്ലാമിൽ അറിയപ്പെടുന്ന ഒരു സംഗതി തന്നെയാണ്. നമ്മളിത് മതപരമായുള്ള ഒരു തീവ്രവാദമാണെന്ന് പറയുമ്പോൾ ഒരുപാട് പേര് നമ്മളോട് എന്ത് മറുപടിയാണ് പറയുന്നത്? എല്ലാ മുസ്ലിങ്ങളും അങ്ങനെയല്ല എന്നാണ് അല്ലെ? എന്നാൽ ഇസ്ലാമിൽ ചാവേറായി തീരുക എന്ന് പറയുന്നത് വളരെ നോണാണ്. അതായത് എല്ലാവർക്കും അറിയാവുന്ന അല്ലെങ്കിൽ വളരെ പോപ്പുലർ ആയ ഒരു സംഗതിയാണെന്നാണ് പൊട്ടിത്തെറിച്ച് മരിച്ച ഈ മനുഷ്യൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് മതപരമല്ലേ? ഇത് മത തീവ്രവാദമല്ലേ? അതിനെ അവർ വിശേഷിപ്പിക്കുന്നത് രക്തസാക്ഷിത്വം വഹിക്കാനുള്ള ഒരു അവസരമായിട്ടാണ്. നമുക്കറിയാം, പാർട്ടിപരമായിട്ട്, അതായത് രാഷ്ട്രീയ പാർട്ടിപരമായിട്ടും മതപരമായിട്ടും ഒക്കെ ഇങ്ങനെ കുറെ ചാവേറുകൾ എല്ലാ കാലത്തും ജീവിച്ചിരുന്നിട്ടുണ്ട്. അവർ വിചാരിക്കുന്നത് തങ്ങളുടെ ആദർശങ്ങളുടെ പേരിൽ സ്വയം ജീവൻ കൊടുക്കാനൊക്കെ തയ്യാറായി കഴിഞ്ഞാൽ എന്തോ കാര്യങ്ങളൊക്കെ തങ്ങൾക്ക് വീണ്ടും ലഭിക്കുമെന്നാണ്. എത്ര മണ്ടന്മാരായ ആളുകൾ അതിലുണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഇടയ്ക്ക് നടന്ന TVKയുടെ പ്രോഗ്രാമിൽ, വിജയുടെ പ്രോഗ്രാമിൽ കുറച്ച് കുട്ടികൾ മരിച്ചൊരു കാഴ്ച നമ്മൾ കണ്ടായിരുന്നു. ആ കുട്ടികളുടെ ബന്ധുക്കള്, മാതാപിതാക്കളടക്കമുള്ളവർ പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? ഞാൻ ആ വീഡിയോ കണ്ട് ഞെട്ടിപ്പോയി. വിജയും ഞങ്ങൾക്ക് ഒരു മകനെ പോലെയാ, വിജയനെ കണ്ടിട്ടാണല്ലോ കൊച്ചു മരിച്ചതെന്നുള്ളതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, ആ ഒരു തൃപ്തി ഞങ്ങൾക്ക് ജീവിതകാലം മുഴുവനും ഉണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കുക, ആരായി വിജയ്? കേവലം ഒരു സിനിമാ നടന് വേണ്ടി, ആ സിനിമാ നടനെ ഒരു 5 മിനിറ്റ് ഇങ്ങനെ കാണാനുള്ള ഒരു അവസരത്തിന് വേണ്ടി നമ്മൾ 10 മാസം ചുമന്ന് വേദനയോടെ പ്രസവിച്ച് രാത്രിയെന്നില്ല പകലെന്നില്ല ഉറങ്ങാതെ ഉണ്ണാതെ ഒരു കുട്ടീനെ വളർത്തി വലുതാക്കിയിട്ട് ആ കുട്ടീനെ ചവിട്ടി അരച്ച് കൊല്ലാൻ വിട്ടുകൊടുത്തിട്ട് പറയുകയാണ് വിജയിക്കേണ്ടിയല്ലേ എന്ന്. അപ്പൊ ഈ മനസ്സുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. അവർക്ക് ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള ബോധമില്ലേ, അല്ലെങ്കിൽ ബോധമില്ലാതെ വളരുന്നതാണോ സാഹചര്യത്തിൽ എന്ന ചോദ്യങ്ങളിവിടെ ബാക്കിയാണ്. രണ്ടാമത്തതാണെന്നാണ് പലരും പറയുന്നത്. ഇദ്ദേഹം ഒരുപക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എത്തപ്പെട്ട വ്യക്തിയായിരിക്കണം. ഈ പറയുന്നത് പോലെ സ്വയം ഒരു ഡോക്ടർ ആയതുകൊണ്ട് തന്നെ, ഒരു ഡോക്ടറെ കടമ എന്താണ്? ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന് ഈ സൂയിസൈഡ് ബോംബിംഗ് അല്ലെങ്കിൽ ടെററിസത്തിന്റെ ഒരു പാത തിരഞ്ഞെടുത്തത് മോശം പരിപാടിയാണെന്ന് തോന്നിയിരിക്കണം. ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ അത് സ്പഷ്ടമാണ്.
ഒരു വ്യക്തി ഈ രക്തസാക്ഷിത്വം വഹിക്കുക എന്ന രീതിയിൽ ഈ വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെ കേട്ട് ഇതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സമയത്ത് പ്രത്യേക സ്ഥലത്ത് അയാൾ മരിച്ചിരിക്കുമെന്ന് ഇയാൾ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അത്രയ്ക്ക് ഇൻഫ്ലുവൻസ്ഡ് ആണ് ഈ ഭീകരവാദം എന്ന സംഘടന. ഒരു ചാവേർ എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നമുക്ക് മരണശേഷം ഇന്നത് ഇന്നതെന്ന് പറഞ്ഞിട്ട് പല പല വ്യാഖ്യാനങ്ങൾ നിലവിൽ ഇപ്പോൾ ഉണ്ട്. മതപരമായിട്ട് ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. അതുകൂടാതെ ദുർമന്ത്രപരമായിട്ടൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ വേറെയും വ്യാഖ്യാനങ്ങൾ പറയാറുണ്ട്. ഇതിൽ പോപ്പുലർ ആയൊരു സംഗതി എന്താ? ആത്മാവെന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടെന്നും ആത്മാവിന് പിന്നീട് അങ്ങോട്ട് ഈ ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമെന്നും ഫീൽ ചെയ്യാൻ പറ്റുമെന്നും ഒരു കൂട്ടർ പറയുമ്പോൾ, ഒരു കൂട്ടർ പറയുന്നു നരകത്തിൽ ശിക്ഷ എന്ന് പറയുന്ന ഒരു സംഗതിയിൽ ബിസി ആയിരിക്കും ആത്മാവ്, അപ്പൊ ഇവിടെ എന്തൊക്കെയാ ബാക്കി ബന്ധുക്കൾ എന്നുള്ളതൊന്നും നോക്കാൻ ആത്മാവിന് നേരമില്ല. അപ്പൊ ഈ രണ്ട് ടൈപ്പ് കാര്യങ്ങളും പറഞ്ഞു വെക്കുന്ന ഒരു സംഗതി എന്താന്ന് വെച്ചാൽ, മരണശേഷം ഇതേ ഓർമ്മകളോടെ ഇതേ ഫീലിങ്സോടെ ജീവിച്ചിരിക്കുന്ന നമ്മുടെ ഒരു ഈ എന്താ പറയാ ആക്റ്റീവായിട്ടുള്ള ഒരു ആത്മാവുണ്ടെന്നാണ്. എന്നാൽ അത് എത്രത്തോളം ശരിയാണ്? നമ്മൾ മരിക്കുന്നതോടുകൂടി സത്യത്തിൽ നമ്മുടെ ബോഡി തീർന്നു. ബോഡി ഇല്ലാതെ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് ഒരു ഫുഡ് കഴിച്ചപ്പോൾ ഫുഡ് പോയ്സൺ ആയി ഒരു 5 തവണ വയറിളകിയെന്ന് കരുതാം, 4 തവണ ഛർദ്ദിക്കുകയും ചെയ്തു എന്ന് കരുതാം. നിങ്ങളുടെ ബോഡിയുടെ അവസ്ഥ എന്താ? നിങ്ങൾക്കൊന്ന് എഴുന്നേറ്റ് 6ാമത്തെ തവണ ഛർദ്ദിക്കാൻ വേണ്ടി പോവാനായിട്ടുള്ള ആരോഗ്യം ഉണ്ടാവോ? ഇതാണ് ഏത് ആരോഗ്യവാനായ മനുഷ്യനും ശരീരം എന്നൊരു സംഗതിക്ക് ആരോഗ്യമില്ലാതായാൽ ഉണ്ടാവുന്ന അവസ്ഥ. അങ്ങനെ ഇരിക്കെ മരണത്തോടെ ചലനം നഷ്ടപ്പെട്ടു പോകുന്ന, ഊർജം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ശരീരത്തിന് മറ്റൊരാത്മാവുണ്ടെന്ന് പറയുന്നത് എത്രത്തോളം ലോജിക്കലി നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. കാര്യം ഇങ്ങനെ ആയിരിക്കെ നമുക്കിവിടെ ലഭിക്കുന്ന ഈ 60 വർഷമാണ് ബോധത്തോടെ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും വെറുക്കാനും വഴക്കുണ്ടാക്കാനും ആസ്വദിക്കാനും സന്തോഷിക്കാനും സമാധാനത്തോടെ ഇരിക്കാനും ഒക്കെ നമുക്ക് കിട്ടുന്ന ടൈം. അത് ഇതുപോലുള്ള പൊട്ടത്തരങ്ങൾക്ക് വേണ്ടി ഒരു മനുഷ്യൻ കളയണമെന്നുണ്ടെങ്കിൽ ആ പൊട്ടത്തരങ്ങൾ അയാളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സംഗതിയായിരിക്കണം. ഈ സൂയിസൈഡ് ബോംബിങ്ങിലേക്ക് വരുന്ന വ്യക്തികൾ ഇസ്ലാമിക തീവ്രവാദത്തിൽ ആകൃഷ്ടരായി ഇത് ചെയ്യുന്നത് ഇതുപോലത്തെ ഇൻഫ്ലുവൻസ് കൊണ്ടാണെന്നും ഒരാൾ അങ്ങനെ വന്നാൽ അത് ചെയ്തിരിക്കുമെന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അതിനെതിരെ പ്രവർത്തിക്കണമെന്നാണ് ലാസ്റ്റ് പറയുന്നത്. നമുക്ക് അങ്ങനെ ഒരു ടൈം വരാതിരിക്കാൻ, അങ്ങനെ പൊട്ടിത്തെറിച്ച് മരിക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു പക്ഷേ ഇയാൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കണം കയ്യിൽ ബാക്കിയുള്ള സ്ഫോടക വസ്തുക്കളുമായിട്ട് എങ്ങോട്ടെങ്കിലും പോകാനോ അല്ലെങ്കിൽ അത് അവിടെ നിന്ന് മാറ്റാനോ ഒക്കെ ആയിരിക്കണം വിചാരിച്ചിട്ടുണ്ടാവുക എന്ന് ഒരു കൂട്ടർ പറയുന്നുണ്ട്. നമുക്കതിൽ എത്രത്തോളം നമുക്കത് വിശ്വസിക്കാൻ പറ്റും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ചെങ്കോട്ടയ്ക്ക് അടുത്ത് വെച്ച് അത് പൊട്ടിത്തെറിച്ചു. നമുക്കറിയാം ഈ പറയുന്ന പോലെ ഇയാളുടെ കയ്യിലുണ്ടായിരുന്നത് പ്രോപ്പർലി ബോംബായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ചെറിയൊരു പൊട്ടിത്തെറി. ആ ചെറിയ പൊട്ടിത്തെറി തന്നെ 13 പേരാണ് മരിച്ചു പോയത്, ഈ ഉമർ നബി അടക്കം. അപ്പോൾ വലിയ പൊട്ടിത്തെറിയായിരുന്നെങ്കിൽ ഇതിലും വലുതാണ് ഇവർ പ്ലാൻ ചെയ്തത്. ഇന്റലിജൻസ് സംവിധാനങ്ങൾ മികച്ചതായതുകൊണ്ട് മാത്രമാണ് അതൊന്നും സംഭവിക്കായിരുന്നത്. പക്ഷേ ഇയാൾ മരണത്തിന് തൊട്ട് മുൻപ് പറഞ്ഞത് ചാവേർ ആക്രമണം ശരിയല്ല എന്ന രീതിയിൽ തന്നെയാണ്. പക്ഷേ ഒരിക്കൽ അതിൽ പെട്ടുപോയത് കൊണ്ട് തന്നെ അയാൾ ജീവൻ കൊടുത്ത് അത് അവസാനിപ്പിക്കേണ്ടി വന്നില്ലേ അയാളുടെ കാര്യത്തിലെങ്കിലും. ഇനി ഉമർ നബിക്ക് വീണ്ടും തീവ്രവാദം തുടരാൻ കഴിയില്ല. കാരണം എന്താ? ഉമർ നബി മരിച്ചുപോയി.
മരണം എന്ന് പറയുന്നത് എത്ര വലിയ സത്യമാണെന്ന് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്നുള്ളതാണ് ഈ ഒരു കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട സംഗതി. ചില ആളുകൾ പറയുന്നത് വെള്ളക്കോളർ തീവ്രവാദം ഇല്ലെന്നാണ്. ആ ചില ആളുകളൊന്ന് കണ്ടോളൂ.
വൈറ്റ് കോളർ ടെററിസ്റ്റ് എന്നുള്ള ഈ കോയിനേജ് അവിടെ നിന്നാണ് വരുന്നത്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു ഇത് എന്താണ് വൈറ്റ് കോളർ ടെററിസ്റ്റിന്റെ ഭാഗമാണ്. NIAയുടെ ഔദ്യോഗിക സ്റ്റേറ്റ്മെന്റ് ഉണ്ടോ? NIA ആണ് കേസ് അന്വേഷിച്ചത്. ഡൽഹി പോലീസ് പറഞ്ഞു ഇത് വൈറ്റ് കോളർ ടെററിസ്റ്റ് ആണ്. ഈ പിടിയിലുള്ളവർക്ക് ഭീകരന്മാരാണ്, അവർ വൈറ്റ് കോളർ ടെററിസ്റ്റുകളാണെന്ന് ഏതെങ്കിലും അന്വേഷണ ഏജൻസി പറഞ്ഞു? ഇല്ല. ഇത് മീഡിയ ക്രിയേറ്റ് ചെയ്യുന്ന ഒന്നാണ്. അപ്പൊ ഈ മീഡിയ ക്രിയേറ്റ് ചെയ്യുന്ന ഈ കഥകൾ ഔദ്യോഗിക വിശദീകരണങ്ങൾ പോലെ മാധ്യമ സ്ഥാപനങ്ങൾ തന്നെ വലിയ തോതിൽ തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ആരൊക്കെ പറയണം, ആരൊക്കെ പറയണം? പൊട്ടിത്തെറിച്ച് മരിച്ചുപോയ വ്യക്തി വരെ നേരിട്ട് വന്ന് സൂയിസൈഡ് ബോംബിംഗ് എന്നൊരു തീവ്രവാദം മുസ്ലിമിലുണ്ട്, അതിൽ ഇൻഫ്ലുവൻസ് ആവുന്ന ആൾക്കാർ പൊട്ടിത്തെറിക്കും എന്ന് പറയുമ്പോൾ ഇവർ പറയുകയാണ് വെള്ള കോളർ തീവ്രവാദം എന്നത് മാധ്യമ സൃഷ്ടിയാണ്. അപ്പൊ പൊട്ടിത്തെറിച്ച് ഇവനൊക്കെയോ? ഇയാൾ ഇങ്ങനൊക്കെ പറഞ്ഞാൽ ഇത് മാധ്യമ സൃഷ്ടിയല്ല എന്നതിന് ചില തെളിവുകളുണ്ട്. ഉദാഹരണത്തിന് എപ്പോഴും മുസ്ലിങ്ങൾക്ക് കൊട പിടിച്ച് തട്ടം വിവാദത്തിൽ വരെ അവർക്കൊപ്പം നിന്ന് വാദിച്ച ഒരു ശ്രീജിത്ത് പെരുമന അഡ്വക്കേറ്റ് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കതൊന്ന് വായിക്കാം. ഡൽഹി സ്ഫോടനത്തിൽ ഡോക്ടർ ഉമർ നബി ചാവേർ എന്ന് സ്ഥിരീകരിച്ച് NIA. കേസിൽ ഒരാൾ കൂടി അറസ്റ്റിലായി. ജമ്മു കാശ്മീർ സ്വദേശി അമീർ റഷീദ് അലിയാണ് ഡൽഹിയിൽ അറസ്റ്റിലായത്. ഇയാളുടെ പേരിലാണ് കാർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സ്ഫോടനം നടത്താനുള്ള IED നിർമ്മാണത്തിന് വൈറ്റ് കോളർ ഭീകരസംഘം ഉപയോഗിച്ചത് അപകടകാരിയായ TATP എന്ന് സൂചനയുണ്ട്. ബോംബ് നിർമ്മാണത്തിനായി ഉമർ നബി വീട്ടിൽ ലാബ് നിർമ്മിച്ചതായും കണ്ടെത്തി. നിർദ്ദേശങ്ങൾ പാകിസ്ഥാനിൽ നിന്നാണ് ലഭിച്ചത്. സ്ഫോടനം നടന്ന ചെങ്കോട്ടയ്ക്ക് സമീപത്തെ റോഡിൽ നിന്ന് വെടിയുണ്ടകൾ കണ്ടെത്തി. അത്യന്തം അപകടകാരിയാണ് സാത്താന്റെ അമ്മ എന്നറിയപ്പെടുന്ന ട്രയാസിറ്റോൺ ട്രൈപെറോക്സൈഡ് എന്ന TATP. താപനിലയിലെ നേരിയ വ്യതിയാനമോ പ്രകമ്പനമോ ഹർഷണമോ പൊട്ടിത്തെറിക്കിടയാക്കാം. 2015 പാരീസ് ഭീകരാക്രമണത്തിലും 2017 മാഞ്ചസ്റ്റർ ആക്രമണത്തിലും ഇതേ വസ്തു ഉപയോഗിച്ചിരുന്നു. വിപണിയിൽ സുലഭമായി ലഭിക്കുന്ന എസ്ട്രോണും ഹൈഡ്രജൻ പെറോക്സൈഡും ഉപയോഗിച്ചാണ് നിർമ്മാണം. സ്ഫോടനം നടത്തിയ ഭീകരൻ ഉമർ നബി ഫരീദാബാദിലെ അൽഫല മെഡിക്കൽ കോളേജിന് സമീപത്തെ വീട്ടിലാണ് ബോംബ് നിർമ്മാണത്തിനായി ലാബ് ഒരുക്കിയിരുന്നത്. ഇതിനാവശ്യമായ നിർദ്ദേശങ്ങൾ ടെലിഗ്രാം ആപ്പ് വഴി പാകിസ്ഥാനിൽ നിന്നാണ് ലഭിച്ചതെന്നും അന്വേഷണ സംഘം പറയുന്നു. അൽഫല സർവകലാശാല അന്വേഷണ സംഘത്തിന്റെ കേന്ദ്രബിന്ദുവായതിന് പിന്നാലെ മെഡിക്കൽ കോളേജിലെ 15 ഡോക്ടർമാർ ഒളിവിലാണ്. ഇവരുടെ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥർ മാത്രം ഉപയോഗിക്കുന്ന 3 9 mm വെടിയുണ്ടകളാണ് ചെങ്കോട്ടയ്ക്ക് സമീപത്ത് നിന്ന് കണ്ടെത്തിയത്. ഇതിൽ ഒരെണ്ണം ഉപയോഗിച്ചതാണ്. സ്വകാര്യ വ്യക്തികൾക്ക് ഇത്തരം വെടിയുണ്ടകൾ ഉപയോഗിക്കാൻ അനുമതി നൽകാറില്ല. ഇതെങ്ങനെ സ്ഫോടന സ്ഥലത്ത് എത്തി എന്നതിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ജമ്മു കശ്മീരിലെ പാംപൂറിലെ സാംപൂറയിൽ താമസിക്കുന്ന അമീർ റഷീദ് അലി ചാവേർ ബോംബറായ ഉമർ ഉൻ നബിയുമായി ഭീകരാക്രമണം നടത്താൻ ഗൂഢാലോചന നടത്തിയതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അഡ്വക്കേറ്റ് പെരുമന. കേട്ടല്ലോ, വൈറ്റ് കോളർ തീവ്രവാദം ഇല്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവർക്കുള്ള മറുപടി നൽകാൻ ഇത്രയധികം കാര്യങ്ങൾ നിങ്ങൾക്ക് ധാരാളമല്ലേ? ഇതിന്റെ പേരിൽ അറസ്റ്റിലായ ഒരു താടിക്കാരൻ ഡോക്ടർക്കിട്ട് നന്നായിട്ട് പെരുമാറിയിട്ടുണ്ട് നമ്മുടെ ജയിലിലുള്ള കുറെ ആൾക്കാർ. എവിടൊക്കെ കിട്ടി, എങ്ങനെയൊക്കെ കിട്ടി, എത്രയൊക്കെ കിട്ടി എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ലെങ്കിലും പൊതുവേ ജയിലിൽ പോയി ഇതൊക്കെ മേടിച്ചിട്ട് വരുന്നവരുടെ ആ ഒരു കാര്യങ്ങൾ, അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ച് അനലൈസ് നോക്കിക്കഴിഞ്ഞാൽ മൂത്രം പോകുന്നില്ല എന്നാണ് കേട്ടത്. ആ കാര്യത്തിൽ ഉറപ്പാണ്. അങ്ങനത്തെ അടിയാണ് ഓൾമോസ്റ്റ് ജയിലിനകത്ത് ചെന്നാൽ കിട്ടാറുള്ളതെന്നാണ് കേട്ടിട്ടുള്ളത്. അതൊരു ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. പിന്നെ വാറണ്ടി ഉണ്ട്, അതുകൊണ്ട് കുറച്ചധികം കാലത്തേക്ക് മൂത്രം പോവില്ല.
നമ്മളൊരു ദേശസ്നേഹികളായതുകൊണ്ടാണ് ഇവനിട്ട് ഇമാതിരി പണി കൊടുത്തത് എന്നാണ് അവർ പറയുന്നത്. നോക്കൂ, നിങ്ങൾ പുറത്തിരുന്ന് എത്രയധികം ഇങ്ങനെ ഒരച്ചൊരച്ചൊരച്ചൊരച്ച് വെളുപ്പിക്കാൻ ശ്രമിച്ചാലും കാണുന്ന ജനങ്ങളുടെ കണ്ണിൽ നിന്നും അതൊന്നും ഇല്ലാതായി പോവില്ല. എല്ലാവർക്കും എല്ലാം മനസ്സിലാകുന്നുണ്ട്. എത്രയധികം ക്യാൻസർ പോലെ ഈ ഒരു മതം കൊണ്ട് അല്ലെങ്കിൽ മത തീവ്രവാദം കൊണ്ട് ആളുകൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ആളുകൾക്ക് മനസ്സിലാകുന്നുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയെ വെൽഫെയർ പാർട്ടി എന്ന് പേര് മാറ്റിക്കൊണ്ട് ആശ്രയിച്ച് നടക്കുന്ന കോൺഗ്രസിനെ ജനങ്ങൾക്ക് ഇപ്പോൾ വേണ്ടാതായത് അതുകൊണ്ടാണ്. SDPIയുടെ പിന്തുണ കൊണ്ട് ഇനി മത്സരിക്കുന്ന CPMന്റെ കാര്യത്തിലും ജീവഭയമുള്ള മനുഷ്യര് കാര്യമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കും. നോക്കൂ, BJP എന്ന് പറയുന്നത് ഹിന്ദുത്വ പാർട്ടിയാണ്, 100% ഒരു ഹിന്ദുത്വ പാർട്ടിയാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അവർക്കൊരു മതേതരത്വ നിലപാട് ഉണ്ടെന്ന് അവർ അവകാശപ്പെടുന്നില്ല. എന്നാൽ പ്രത്യക്ഷത്തിൽ മതേതര നിലപാട് കാണിക്കുന്നത് അവർ മാത്രമാണ്, ശരിയല്ലേ? ബാക്കി പാർട്ടികളെല്ലാം തന്നെ BJP വർഗീയത പടർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വർഗീയതയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു മതത്തെ മാത്രം പ്രീണിപ്പിക്കുന്നു, ഒരു മതം എന്ത് ചെയ്താലും അതിന് കൊടി പിടിക്കുന്നു, ഒരു മതത്തിന് മാത്രമാണ് ഇവിടുത്തെ അവകാശം ഏറ്റവും കൂടുതൽ ഉള്ളത് എന്ന രീതിയിൽ പെരുമാറുമ്പോൾ ആർക്കാണ് ശരിക്കും മതേതരത്വം ഇവിടെ ഉള്ളത്? കപട മതേതരത്വം കാണിക്കാതെ ഞങ്ങൾ ഹിന്ദുത്വ പാർട്ടിയാണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ബോധമുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇവിടെ മറ്റേത് മതക്കാരനും ജീവിക്കണമെന്നുണ്ടെങ്കിൽ BJP വന്നാൽ മാത്രമേ സാധിക്കൂ. എന്തുകൊണ്ടാണ്? ഹിന്ദു മതം എന്ന് പറയുന്നത് സഹിഷ്ണുതയുടെ മതമാണ്. അവരെപ്പോഴും ആതിഥ്യപ്രിയരാണ്. അവരുടെ നാട്ടിലേക്ക് വന്നവരെ സന്തോഷത്തോടെ സമാധാനത്തോടെ സ്വീകരിക്കുന്ന ആളുകളാണ്. അവരെല്ലാ കാര്യങ്ങളും അഡാപ്റ്റ് ചെയ്യുന്നവരാണ്. അവരെന്തിനോടും ഇഴുകിച്ചേരുന്നവരാണ്. അവർക്ക് ഉള്ളത് പങ്കുവെച്ച് കൊടുക്കാൻ ഒരു മടിയില്ലാത്തവരാണ്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ഹിന്ദുക്കൾ ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ടും അവർ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചത് കൊണ്ടാണ് മറ്റു മതങ്ങൾ, സെമറ്റിക് മതങ്ങളെല്ലാം ഈ നാട്ടിൽ വന്നത്. ആ സഹിഷ്ണുതയെ ചോദ്യം ചെയ്ത് അവരോട് ഇത്രയൊക്കെ ചെയ്തിട്ടും ഇപ്പോഴും അവർ ആ സഹിഷ്ണുതയോടുകൂടി തന്നെയായിരിക്കുന്നത്. ആ സഹിഷ്ണുത അതേ രീതിയിൽ പ്രകടിപ്പിക്കുന്ന ഒരു പാർട്ടിയാണ് BJP. സനാതനധർമ്മം എന്നതിന്റെ അർത്ഥം അതാണ്. ലോകത്തുള്ള എല്ലാവരും സന്തോഷമായും സമാധാനമായും ജീവിക്കാനുള്ള ഒരിടമൊരുക്കുക. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭൂമിയുടെ പേരിലും മറ്റേതിന്റെ പേരിലും അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് നാല് പേരുടെ നടുക്കി എന്ന് പൊട്ടിത്തെറിക്കുന്നതല്ല. ആ പ്രത്യയശാസ്ത്രവുമായി വരുന്ന ആളുകളെ പിന്തുണയ്ക്കുന്ന പാർട്ടിക്കാരുടെ ഉദ്ദേശം ഒന്നേ ഉള്ളൂ, പണം. രാജ്യത്തെ ഒറ്റ കൊടുത്താലും നമ്മുടെയൊക്കെ ജീവൻ പോയാലും അവർക്ക് പണം മതി. അവരോടൊപ്പം നിൽക്കണോ അതോ ഇവിടെ ജീവിക്കാനുള്ള നമ്മുടെ അവകാശത്തിന് വേണ്ടി പോരാടി നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരു സർക്കാരിനൊപ്പം നിൽക്കണോ എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. നിങ്ങൾ തീരുമാനിക്കൂ. തുടർന്ന് കാണുക PUBLIC OPINION.